ഇന്നലെ വൈകുന്നേരത്തോടെയാണ് മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കൽ ഭാഗികമായി പൂർത്തിയായത്. എന്നാൽ രാവിലെ കുന്നുകൂടിയ മണൽ വീണ്ടും പൊഴിമുഖത്തേക്കെത്തിയതോടെ ചെറിയ വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും കടന്നുപോകാൻ കഴിയാതെ കേടുപാടുകൾ സംഭവിച്ചു.
പക്ഷേ ഇന്നലെ പൊഴി മുറിച്ചു വിടുന്ന സമയത്ത് ഞാൻ ഉടനെ വന്നിട്ട് പറഞ്ഞായിരുന്നു, പൊഴി മുറിക്കാൻ സമ്മതിക്കത്തില്ല, മുറിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞ ഈ മണൽ അങ്ങോട്ട് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർ അതിനോടൊപ്പം മാറ്റുമെന്ന് പറഞ്ഞിട്ട് അവർ മണൽ കൂട്ടി വെച്ചിരുന്നു. ഇവിടെ ഒരു വലിയൊരു കൂര തന്നെ ഉണ്ടായിരുന്നു. പൊഴി മുറിച്ച് വിട്ട് വെള്ളം പോകുന്ന ഫോഴ്സിന് ഈ മണൽത്തിട്ട മൊത്തം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഈ ചാലിൽ വീണ് ചാല് മൂടിപ്പോയി. ഈ മൂന്നര മീറ്റർ കുഴിച്ച ചാല് ഒരു മീറ്റർ പോലും താഴ്ചയില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ബോട്ടുകൾ കൊല്ലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ആ ചാലിലിടിച്ച് പൊപ്പളറുകളെല്ലാം ഒടിഞ്ഞു പോയി.
തുറന്ന പൊഴിമുഖത്തിലൂടെ ഏതുവിധേനയും വള്ളങ്ങളും ബോട്ടുകളും കായലിൽ നിന്നും കടലിലേക്ക് എത്തിച്ച് മറ്റ് ഹാർബറുകളിലേക്ക് മാറ്റുകയാണ് മത്സ്യത്തൊഴിലാളികൾ. അതേസമയം മൂന്ന് മീറ്റർ ആഴത്തിലും പതിനേഴ് മീറ്റർ വീതിയിലും പൊഴി തുറന്ന് വലിയ ഡ്രഡ്ജർ പൊഴിമുഖത്തേക്ക് എത്തിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച V Sasi M L A പറഞ്ഞു.
രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്കിവിടെ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനം നടക്കണം. നേരത്തെ ഈ പൊഴിമുറിക്കുന്നതിലൂടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം. പൊഴിമുറിച്ചതുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു. ഇനി എത്രയും വേഗം ഈ ഹാർബറിൻ്റെ സുഗമമായ പ്രവർത്തനം പഴയ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പൂനെ കേന്ദ്രീകരിച്ചുള്ള ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ പ്രോജക്റ്റിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അനുവാദം അംഗീകാരം ലഭിച്ചു. അത് മെയ് മാസം ഇരുപതാം തീയതിയോടുകൂടി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുകയാണ്.
മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കൽ ഭാഗികമായി പൂർത്തിയായി കഴിഞ്ഞു. ഇനി വലിയ ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റിയുള്ള മണൽ നീക്കമാണ് അനിവാര്യം. ഇന്നലെ നീക്കിയ മണ്ണ് പോലും തിരികെ പൊഴിമുഖത്തേക്ക് എത്തുന്ന സ്ഥിതിയാണ് അവശേഷിക്കുന്നത്. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം രജിത് കുമാർ, Amrita News, Thiruvananthapuram.